സംഘടനാ തെരഞ്ഞെടുപ്പിന് ഇനിയും സമയം അനുവദിക്കുന്നത് ഉചിതമല്ലെന്ന് വ്യക്തമാക്കിയാണ് കോൺഗ്രസിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്ത്യശാസനം നൽകിയത്. നിരവധി തവണ സമയം നീട്ടി നൽകി. ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് മാത്രമായി കൂടുതൽ ഇളവ് അനുവദിക്കാനാകില്ലെന്നും AICCക്ക് അയച്ച കത്തിൽ കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. വരുന്ന ജൂൺ 30-നകം സംഘടനാ തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കണം. ജൂലൈ 15-ന് മുമ്പ് ഭാരവാഹി പട്ടിക സമർപ്പിക്കാനും കമ്മീഷൻ ആവശ്യപ്പെട്ടു. തെരഞ്ഞെടുപ്പിന് ഒരു വർഷം കൂടി സമയം അനുവദിക്കണമെന്ന പാർട്ടിയുടെ ആവശ്യം കമ്മീഷൻ തള്ളി. 2014 മുതൽ രണ്ട് തവണ തെരഞ്ഞെടുപ്പ് നടത്താൻ പാർട്ടിക്ക് സമയം നീട്ടി നൽകിയിരുന്നു. കമ്മീഷന്റെ ചട്ടപ്രകാരം രാഷ്ട്രീയ പാർട്ടികൾ എല്ലാ വർഷവും തെരഞ്ഞെടുപ്പ് നടത്തി പുതിയ ഭാരവാഹികളെ കണ്ടെത്തണം. എന്നാൽ congress ഭരണഘടനാ പ്രകാരം 5 വർഷം കൂടുമ്പോഴാണ് തെരഞ്ഞെടുപ്പ്. 1992-ലാണ് കോൺഗ്രസിൽ അവസാനമായി സമ്പൂർണ്ണ തെരഞ്ഞെടുപ്പ് നടന്നത്. 2014-ൽ ചേർന്ന പ്രവർത്തക സമിതി യോഗം ഡിസംബർ മുതൽ 2015 ജൂലൈ വരെ അഞ്ച് ഘട്ടങ്ങളിലായി തെരഞ്ഞെടുപ്പ് നടത്താൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ പാർട്ടി ഭരണഘടന ഭേദഗതി ചെയ്യാൻ AICC സമ്പൂർണ്ണ സമ്മേളനം ചേരുന്നത് വൈകിയതോടെ തെരഞ്ഞെടുപ്പ് അനന്തമായി നീണ്ടു. പുതിയ സാഹചര്യത്തിൽ വിപുലമായ തെരഞ്ഞെടുപ്പുണ്ടാകില്ല. മാർച്ചിൽ അഞ്ച് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പൂർത്തിയായാൽ രാഹുൽ ഗാന്ധിയെ അധ്യക്ഷനായി അവരോധിച്ച് congress സംഘടനാ തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കിയേക്കും. രാജേഷ് കോയിക്കൽ, Mathrubhumi News, ഡൽഹി.